ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എൻ്റെ ചക്ക കാണിച്ചതാണ്, വരിക്കപ്ലാവ്. ഏതാണ് ഞങ്ങളെ വരിപ്പ് കണ്ടാ, താഴെ വരെ നിൽക്കുകയാണ് കണ്ടാ. നല്ല സൂപ്പർ വരിക്ക ചക്കയാണ് കണ്ടാ. ഉണ്ടിലൊക്കെ കാച്ചി പോകുന്നുണ്ടോ. ഒരു ചുണ്ണാമ്പ് വാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കറി വയ്ക്കണം. ഇത് മാങ്ങയൊക്കെ ഇട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. ഒരു മാങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയൊക്കെ ഇട്ട് നല്ല സൂപ്പർ ഒരു കറി അങ്ങ് വയ്ക്കാം. ഇത് നമുക്കിവിടെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് ഞാൻ കേട്ടോ. കോട്ടമുകളിൽ ഒരു കടയുണ്ട്, മണ്ണന്തല കോട്ടമുകളിൽ. അപ്പോൾ അവിടെ ഗവൺമെൻറ് സ്ഥാപനമാണ് ലിലോ ലൈവ് ലോക്കൽ. അപ്പോൾ അവിടെ നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് സാധനം. പയ്യൻ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ച് ചോദിച്ച്, ഇതേ വാള കിട്ടുന്നെങ്കിൽ എനിക്കൊന്ന് കൊണ്ട് തരണേന്ന് പറഞ്ഞു. അങ്ങനെ അവൻ രാവിലെ വിളിച്ച് കൊണ്ട് തന്നതാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ മീൻ അരയ്ക്കുന്ന പോലെ അരച്ച് മാങ്ങയും പച്ചമുളകൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ മാങ്ങയുണ്ട്, മാങ്ങ ഇട്ട് വയ്ക്കണ സൂപ്പർ കേട്ടോ. പച്ചമുളക്, മാങ്ങ, തക്കാളി എല്ലാം കൂടെ വെച്ച് കറി അങ്ങ് വയ്ക്കാം. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്, അവിടെ നിന്ന് തന്നെ ഞാൻ പോയി വാങ്ങിച്ചതാണ്. ഇത് അര കിലോ കൊഞ്ചാണ്. പക്ഷേ അര കിലോ കൊഞ്ചെന്ന് പറഞ്ഞാൽ അര കിലോ തൂക്കി വാങ്ങിച്ചതല്ല ഇത്. ഇവരിത് കംപ്ലീറ്റ് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് അര കിലോ തരും. ഞാൻ നിങ്ങൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കൊഞ്ച് ഫ്രൈ വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു വീഡിയോ എടുക്കാം. അപ്പോൾ ഒരു കൊഞ്ച് ഫ്രൈയുടെ ഒരു വീഡിയോ എടുക്കാം. മറ്റേ മീൻ നമ്മൾ സാധാരണ എന്നും വിൽക്കുന്നത് പോലെ തന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരുപാടൊന്നും അരയ്ക്കൊന്നും വേണ്ട. നമ്മൾ പിന്നെ വാളയൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് അടിഞ്ഞു പോയത് ചെറിയൊരു തരിതരിയായിട്ട് കിടക്കണം. പിന്നെ സാധാരണ മാങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ട് അങ്ങ് വെച്ചാൽ മതി. ഇത് ഫ്രൈ ആണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുക്കാം. രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണിത്. ഇവിടെ ഒരു 2-3 ആഴ്ചയായ ഒരാളിതാ ഇവിടെ കിടക്കുന്ന പറക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുവരെയും പുറത്ത് വിടാത്തത് എൻ്റെ അമ്മക്കിളി ഇപ്പോഴും വന്ന് ആഹാരം കൊടുക്കുന്നത് അതുകൊണ്ടാണ് പുറത്ത് വിടാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ കാക്ക വീടിൻ്റെ ചുറ്റാ കാക്ക ഇങ്ങനെ വന്നിരിക്കുകയാണ്. കിളിയുടെ വിളി കേൾക്കുമ്പോൾ കാക്ക വന്ന് അവിടെ ഇരിക്കും. ഇതിന് ഈ തുറന്ന് കൂടൊന്നും വൃത്തിയാക്കാൻ പറ്റില്ല കേട്ടോ. കാരണം തുറന്നു കഴിഞ്ഞാൽ അപ്പോഴും പറന്നു പോകും, പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെ കിടന്ന് ചാടുകയാണ് കണ്ടോ.
പക്ഷേ ഇവിടെ ഒരാളുണ്ട്, അത് ഞാൻ പുറത്തെടുത്ത് കൂടെല്ലാം വൃത്തിയാക്കും. 2 ദിവസം ഒരിക്കൽ. കണ്ട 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 ഇത് വിളിക്കുന്നുണ്ടോ? പാവം, അമ്മയില്ലാത്ത കിളിയ കണ്ട, അമ്മയും അച്ഛനും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും കൊടുത്ത് കഴിയുമ്പോഴത്തേ വിളിയങ്ങ് നിർത്തും. ആ എന്താ പാവം കിളിക്കുഞ്ഞ്. എൻ്റെ കൂടെയൊക്കെ ഞാനെടുത്ത് വൃത്തിയാക്കും, എല്ലാ ദിവസവും എടുത്ത് വൃത്തിയാക്കും, വൈകിട്ട് വൈകിട്ടെടുത്ത് വൃത്തിയാക്കും. അതങ്ങ് ഓടയൊന്നുമില്ല, ഓടയെ പറക്കാൻ പറ്റുന്നില്ല, അങ്ങ് വീണു പോകുന്നു കേട്ടോ. രാവിലത്തെ വിശേഷങ്ങൾ. ചീര മേടിച്ചിട്ട് 2-3 ദിവസം ഇതുവരെ എടുത്തിട്ട് ഇടയ്ക്കൊക്കെ ചക്ക വെക്കുന്നതുകൊണ്ട് ചീര എടുത്തില്ല. അപ്പോൾ ഇത് ഇനിയിപ്പം ഈ ചീരയും അഞ്ചാറ് ചക്കക്കുരും കൂടി ഇട്ട് തോരൻ വെക്കണം. ചീരയും ചക്കക്കുരു കൂടെ തോരൻ വെക്കാൻ അറിയാമല്ലോ. അമ്മ ആദ്യം ചക്കക്കുരു അടുപ്പി വെച്ച് നല്ലൊരു വെന്തതിന് ശേഷം അരിഞ്ഞ ചീരയും പിന്നെ അതിൻ്റെ അരപ്പും എല്ലാം കൂടെ ഇട്ട് ഇളക്കി ഇങ്ങെടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ, ചീര തോരൻ വെക്കാൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നങ്ങനെ 2-3 പരിപാടികളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. ദേ വാളക്കറി വെച്ച് വെച്ചിട്ടുണ്ട്, ദേ ചീര തോരനും വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാം. ഈ കൊഞ്ച് ഫ്രൈക്കുള്ള പരിപാടി ഒരുങ്ങാൻ പോവേണേ. അപ്പം അതിന് വേണ്ടി ഞാൻ എടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നത് ഇത്ര ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, സാദാ ഉള്ളി, ഇതെല്ലാം കൂടെ കൊത്തിയരിഞ്ഞ് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിക്കൊണ്ട് വരാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള അരപ്പൊക്കെ ചേർക്കാം. ഇതേ വെളുത്തുള്ളി, ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ ഞാൻ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. മഞ്ഞൾപ്പൊടി എല്ലാം വേണം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പറയാം നമുക്ക് എന്തുമാത്രം വേണം നോക്കെ. ഇത് നമുക്കൊരു നേർ പകുതിയായിട്ട് ഇങ്ങനെ അങ്ങ് വീതിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇവിടെ ഇത് ഇത്ര ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 1 2 ഒരു 2 3 4 സ്പൂൺ മുളക് പൊടി വേണം. അത് പിന്നെ കാശ്മീരി ചില്ലിയും നമ്മുടെ സാധാരണ മുളക് പൊടിയും കൂടിയാണ്. അപ്പോൾ നമുക്കത് ഒരു 4 സ്പൂൺ, ടീസ്പൂണാണ് കേട്ടോ, രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഒരു 4 സ്പൂൺ ഇവിടെ ഞാൻ എടുക്കുകയാണ്. 1 2 3 4 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. എന്നാൽ കൊഞ്ചായതുകൊണ്ട് നമുക്ക് എരിയൊക്കെ മുന്നിൽ നിൽക്കണം കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് മതി. മല്ലിപ്പൊടി നമുക്ക് നേരെ പകുതി എടുക്കാം. അപ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് വേണ്ടതൊരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഞാൻ ഇട്ടൊരു അര സ്പൂൺ കൂടെ ഇടാം കേട്ടോ. 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്കിനി ഒന്നും കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിക്കാം. ഇത്രയും സാധനം എടുത്തിരിക്കുന്നത് ഒന്നുകൂടെ അടിച്ചുകൊണ്ട് വരാം.
പിന്നെ മുളക് പൊടി ഇതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇത് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പ് ലായനിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ എന്നാൽ 1 സ്പൂൺ, 2 സ്പൂൺ, ഒരു 3 സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം.
പുറത്ത് മഴ ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം കേൾക്കും.
കുറച്ച്
ഉലുവാപ്പൊടി കൂടി ഇടണേ.
ഉപ്പ് മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ഇനി ഈ പീസുകളെല്ലാം കൂടെ വാരിയിലോട്ട് വയ്ക്കാം കേട്ടോ. ഇതിന് നമുക്കൊരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലൊന്നും വെക്കേണ്ട, വെറുതെ ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കുക, അരമണിക്കൂർ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് പൊരിച്ച് കോരി എടുക്കാം. പ്രോൺസ് പൊരിക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. അപ്പോൾ ഞാനത് പാത്രം അടുപ്പിലോട്ട് വയ്ക്കാം. ഇത് നമുക്കിനി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇത് ചെറിയ തീയാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചത്. ഇത് നല്ല തീ, ഇതിൽ നല്ല തീ കിട്ടും കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രോൺസ് വാരിയിട്ട് അടച്ച് വെക്കാം. ഇതിലേക്ക് ഇനി പ്രോൺസ് വാരിയിടാൻ പോവേണേ. ഇത് കംപ്ലീറ്റ് ഇതിനകത്തിങ്ങനെ വാരിയിടും. ഇത് അടച്ച് വെക്കണം. അല്പം തീയൊന്ന് കുറച്ച് വയ്ക്കാം.
ബാക്കി ഇനി ഇതിലോട്ട് ഇട്ടിരിക്കാം, ഇതിലോട്ടിടാം. ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളവും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ടിലും കൂടെ കുറേശ്ശെ വെള്ളം ഒഴിക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കാം അതിൻ്റെ അവസ്ഥ എന്താണെന്ന് കേട്ടോ. അതിന് ശേഷം നമുക്കത് മറിച്ചിടാം. കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. വേണ്ട, ഇത് കംപ്ലീറ്റ് അങ്ങ് വറ്റി. ഇനി മറ്റേതിൻ്റെ അവസ്ഥയും കൂടെ നോക്കട്ടെ. അത് കുറച്ചുകൂടെ വെള്ളമുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഇതൊന്ന് മറിച്ചിടാം കേട്ടോ, തീ കുറച്ച് വെച്ചിട്ട്. ഇത് വെള്ളമുണ്ട്, എണ്ണയും ഉണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് മറിച്ചിട്ട് നോക്കാം. ഇനി അടച്ച് വെക്കണ്ട കേട്ടോ, അതിൽ കിടന്നാൽ വെന്തോളും. ഇനി അടയ്ക്കണ്ട. നമുക്കിതും കൂടെ ഇതിലോട്ടിടാം. ഇത് രണ്ടും കൂടെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ കിടന്ന് വേവും. ഇനി അടയ്ക്കണ്ട. നമുക്ക് രണ്ടു പ്രാവശ്യം ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മീൻ പോലെ പിരിഞ്ഞൊന്നും പോവില്ല കേട്ടോ കൊഞ്ച് പൊരിച്ച് കഴിഞ്ഞാൽ. കരിയേപ്പില ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇടാം കരിയേപ്പില. നേരത്തെ ഇടേണ്ടതായിരുന്നു, മറന്നുപോയി. ഇതിന് നല്ലതുപോലെ പൊട്ടി തുടങ്ങും. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. അരപ്പെടുത്ത് നോക്കിയാൽ മതി. അരപ്പിൽ ഉപ്പുണ്ടെങ്കിൽ കൊഞ്ചിലുപ്പ് കാണും കേട്ടോ. ഞാൻ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഉപ്പുണ്ടത് മതി, ഇത്തിരി ഉപ്പ് മതി. കൊഞ്ച് ഫ്രൈ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്കിത് മൂത്ത് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അടയാളമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. കണ്ടോ കണ്ടോ?
ഉണ്ട്, ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു 2 മിനിറ്റ് ഇട്ടിട്ട് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇതേ നമുക്ക് കഴിക്കാനുള്ള കൊഞ്ച് റെഡിയായിട്ടുണ്ട്. ഇപ്പോഴും വന്നാൽ എല്ലാവർക്കും ഓരോ പീസ് കഴിക്കാം. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കൊഞ്ച് തീർന്നു കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉടനെ വരിക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാൽ നല്ല സൂപ്പർ കൊഞ്ച്. അപ്പോഴെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.